സ്കൂൾ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ കൂട്ടുകാർ കൂട്ടം ചേർന്ന് കൊണ്ടുപോയി പീഡിപ്പിച്ചു. ജ്യൂസിൽ വിഷം കലർത്തിയാണ് ബോധം കെടുത്തിയത്.
അച്ഛന് ഈ ജാതി വാർത്ത അല്ലാണ്ട് വേറെ ഒന്നും വായിക്കാല്ലേ? നേരം വെളുത്ത ഈ പീഡന കേസാ വായിക്കാറുള്ളൂ.
അതൊക്കെ ആൾക്കാർക്ക് വായിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലടാ.
അത് വേറെ എഴുതിയിട്ടുണ്ടല്ലോ ഓരോന്നതില്, അതൊക്കെ വായിച്ചൂടെ?
ഇതാ വേറെ ഒരെണ്ണം. 18-കാരൻ്റെ കൂടെ 45-കാരി ഒളിച്ചോടി പോയി. 2 കുട്ടികളുണ്ട്.
ഓ,
എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ?
ഒരു കഷ്ടാന്നാലോചിക്ക്. കൗസല്യേ, കൗസോ, കൗസല്യേ,
ഏയ്, എന്താടാ ചെവി ഓട്ടിക്കണത്? ചെവിയാക്കൂലേ? എന്താ നിനക്ക്?
എന്താ പറഞ്ഞാ മതി.
എന്താണ് കിടന്ന് വിളിക്കണേ?
ആ കുട്ടിയുടെ എത്തിയില്ലല്ലോ അത്ര നേരായിട്ട്.
എടാ,
അയ്യോ, അവളിങ്ങ എത്തിക്കോളില്ലേ?
ഞങ്ങളുടെ എത്തിക്കോളണേ.
ആ കുട്ടി ടൂറ് പോയതല്ലേ, ഇങ്ങോട്ട് വരും.
വരുന്ന് പറഞ്ഞ അച്ഛ എപ്പോ വരുന്ന് പറഞ്ഞാ ഉള്ളത്? ഉച്ചയ്ക്ക് എത്തുന്ന് പറഞ്ഞാ ഇപ്പൊ സമയം എത്രയായി?
ആ, അങ്ങോട്ട് വരും. ഒറ്റയ്ക്കൊന്നല്ല പോയത്, വേറെ കുട്ടികളില്ലേ?
പിന്നെ അല്ലേ,
നിങ്ങൾക്കൊന്നൊരു കൂസലെന്ന് പറഞ്ഞില്ല കേട്ടാ.
പഠിക്കണ സമയത്ത് എന്നെ ഒരു സ്ഥലത്ത് വിട്ടിട്ടില്ല. അതിപ്പോ ജോലിക്ക് കിട്ടിയ ശേഷമാണ് അവരോടൊപ്പം ഒന്ന് പോയത്. ആതിരപ്പള്ളി വരെയല്ലേ പോയിട്ടുള്ളൂ. അതിങ്ങെത്തും. എന്തൊരു ടെൻഷനാണ് ഇതിങ്ങനെ.
ടെൻഷൻ എന്ന് പറഞ്ഞ അതാണ് കാലം. പറഞ്ഞാ മനസ്സിലാവില്ല നിനക്കൊന്നും.
എടാ
കണ്ട ആമ്പിള്ളേരുടെ കൂടെ ചിറ്റാൻ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എടാ, നീ പറയണ കേട്ട് കഴിഞ്ഞാ തോന്നുന്നു നിനക്ക് മാത്രമേ ഈ പഞ്ചായത്തിൽ പെൺകുട്ടികളുള്ളൂന്ന്. പെൺകുട്ടികൾ വേറെ ഇല്ലേ? ഒരുപാട് കുടുംബങ്ങളിലില്ലേ?
ആ കുട്ടികളുടെ കാര്യം നോക്കലല്ല എന്റെ പണി. എനിക്ക് എന്റെ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ.
എടാ, വേറെ ഒരു രക്ഷിതാവും ഇല്ലാത്ത എണ്ണം തരാ നിനക്ക്.
അച്ഛ, എനിക്ക് ഇപ്പോഴത്തെ ആമ്പിള്ളേരുടെ കാര്യം കൃത്യമായിട്ട് അറിയാം.
ആ, നിനക്കറിയാന്നുള്ള എനിക്കറിയാം.
എന്താ അറിയാന്ന്?
അല്ല, ഇപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, പോട്ടെ.
ഇനിയിപ്പോ മറ്റതെവിടെ? രണ്ടാമത്തെ അതിനെ കാണാനല്ലോ.
ഓ, അത് സ്കൂളിൽ നിന്ന് വരണ്ടേ, വരാൻ സമയാവണേ ഉള്ളൂ.
ഒരെണ്ണത്തിന് വകതിരിവ് എന്ന് പറഞ്ഞില്ല അവിടെ. പിന്നെന്താ ചെയ്യാ?
എടാ, കുട്ടികൾക്കൊക്കെ നല്ല വകതിരിവുണ്ട്, വകതിരിവില്ലാത്തത് നിനക്കാണ്. ഇതാ വന്നാലോ ലക്ഷ്മി, അതിന് വേണ്ടിയിട്ടാണ് കടന്ന്.
മുത്തശ്ശോയ്, എന്റെ അമ്മ അതാ ഡ്രസ്സൊക്കെ ആയിട്ട് ഫ്രീക്കായിട്ടാണ് ഇരിക്കണേ. എന്താണ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടോണ്ടിരിക്കണേ?
ഒന്നുമില്ല, ഇത് പഴയതാ.
ഡേ, നീ എവിടെയായിരുന്നു ഇത്ര നേരം?
ഞാൻ സ്കൂളില്.
എന്റെ വൈകി.
അത് ഈ ബസ്സൊന്നും മര്യാദക്ക് കയറ്റുന്നില്ല, ഒരു മാതിരിയാണ്. ഞങ്ങൾ വന്നു നിന്നിരിക്കുക, ഞങ്ങളെ കേട്ടാണ് ഒറ്റ പോക്കാണ്.
അച്ഛൻ 4 മണിക്ക് വരണ പെണ്ണാ, മണി 4:30.
എടാ, അവള് വന്നില്ല, പിന്നെ എന്തിനാ നിന്നിട്ട് കുറയ്ക്കാൻ നിൽക്കണത്? എന്തായാലും കൊടുക്ക്, അവള് എന്തായാലും കഴിച്ചോട്ടെ. അവൾക്ക് എന്തായാലും എടുത്തു കൊടുക്ക്. കഴിച്ചുമാ.
നോട്ടം കണ്ടാ കണ്ടാ ഒരൊറ്റ കുത്തങ്ങോട്ട് കൊടുക്കാനോ. നീ എവിടേക്കാ പോണേ? നീ അതിന് ഭക്ഷണം കൊടുക്കേ.
എന്റെ പൊന്നെ, ഞാൻ തുണിയെടുക്കാൻ പോവാ.
ഒരു തുണി എടുത്തിട്ടില്ലേ ഇതുവരെ നീ?
ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്?
ആ
എടാ, എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത് നീ? എന്ത് കാര്യത്തിൽ?
അച്ഛ, എനിക്ക് രണ്ട് പെൺകുട്ടികളാ. അച്ഛനൊരു ആൺകുട്ടിയായിരുന്നു. അത് അച്ഛന് പറഞ്ഞാൽ മനസ്സിലായില്ല. ആ എന്നെ
എടാ, നീ 4 മണിക്ക് കട അവിടെ വരാൻ പറഞ്ഞല്ലേ, എന്നിട്ട് എന്താ ഇറങ്ങാത്തത്?
അല്ല, ഞാനേ ആ പെൺകുട്ടീനെ കാണാണ്ടേ അതിന്റെ ഒരു ടെൻഷനല്ല.
ലക്ഷ്മിയേ
പോവാന്നാ.
ആ
ഞാനേ ആ ഫോണൊന്ന് എടുക്കട്ടെ കേട്ടോ.
ലക്ഷ്മിയേ,
ലക്ഷ്മി, ആ ഫോൺ എടുത്ത മോളെ.
ആ ഫോൺ അച്ഛൻ എടുത്തു കൊടുക്ക.
എന്തൊക്കെയുണ്ട് കൗശി ചേച്ചി, സുഖം തന്നെയല്ലേ?
ആ, എന്ത് സുഖം, അങ്ങനെയൊക്കെ അങ്ങ് പോണു ഏട്ടാ.
ആകെ ക്ഷീണം വന്നിട്ടുണ്ടല്ല.
ഓ എന്റെ പൊന്ന് ചേട്ടാ, ഈ ശീതളേട്ടന് എന്തൊരു ടെൻഷനാ. ഇന്ന് ദേ Damayanthi പോയതിന്റെ ടെൻഷൻ.
എവിടെ പോയി?
അവള് ടൂറ് പോയേക്കാണേ ആതിരപ്പള്ളിയില്.
ആ ഒറ്റയ്ക്കാണ്?
ആ അപ്പൊ അല്ല, ഓഫീസിലെ എല്ലാ സ്റ്റാഫും കൂടെ ആയിട്ടാ അവള് പോയേക്കാണ്.
ഇന്നെന്താ ടെൻഷൻ അടിച്ചേ?
എനിക്കറിയാൻ പാടില്ല എന്തൊരു ടെൻഷനാണോ ആ മനുഷ്യൻ കാണിക്കുന്നത്.
സുഗത പോവല്ലേ എന്നാ?
ആ പോവാ,
നീ അവിടെ കൊഞ്ചി കൊഴഞ്ഞ കണ്ട കുട്ടിക്ക് ചോറെടുത്ത് കൊടുക്കേ.
ഓ, കൊഞ്ചിക്കൊഴയാൻ പറ്റിയ ഒരു പ്രായം.
പോവാ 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 വാ വാ
പോട്ടെ, ഞങ്ങള് പോട്ടെ.
ആ പോന്നില്ലേ ഉണ്ണി?
പോവാ വാ പോവാ. ഹലോ, ആ എന്താ മോള് വന്നോ? വരണ്ട സമയം കഴിഞ്ഞല്ലോ. ആ ശരി, വന്നോടനെ വിളിക്കട്ടോ. ശരി ശരി.
ഇവനെന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കണേ?
എന്ത്
ഒരു കമ്പിന്റെ മുകളിലെ സാരി കണ്ട അതിന്റെ പിന്നാലെ പോയിരുന്ന മനുഷ്യനവൻ.
നാട്ടിലത്തെ പെമ്പിളർക്ക് കുളിമുറിയിലോ പോണക്കടവിലോ കുളിക്കാൻ പറ്റുവാ?
ബസ്സിലത്തെ കഥ അറിയില്ല എനിക്ക്.
ആ
ആ ഒരു പെണ്ണിന്റെ ബാക്കിലായിട്ട് കയറി പിടിച്ചിട്ട് അപ്പുറത്തിരുന്ന മാഷനെ എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ട്.
ഏയ് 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 സുഗത, അതൊക്കെ പണ്ടത്തെ ഓരോ കാര്യങ്ങളല്ലേ.
പിന്നെന്തോന്ന്?
ഇതെന്തിനു നിങ്ങൾ ഇപ്പൊ കുത്തി പൊക്കിയിട്ട്? ഏയ്, എന്റെ രണ്ട് പെമ്മക്കളെ അറിയില്ലേ നിങ്ങൾ?
അതെ,
മുതിർന്ന് കണ്ടില്ലേ?
രണ്ടു പെൺമക്കളുണ്ടാവും വിചാരിച്ചിട്ടാ.
എടാ, പത്രത്തിലത്തെ ഓരോ വാർത്തകളൊക്കെ ഒന്ന് കേട്ടു നോക്കി, എന്താ അവസ്ഥ?
ആ അത് നമ്മളൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്നു പത്രത്തിലെ ഈ വാർത്തൊക്കെ, നിന്നെ പോലുള്ളവരുടെ പെരുമാറ്റം കാരണം.
അതെ,
എന്ന് കരുതിട്ടൊന്നും കാര്യമില്ല. എല്ലാവരും അങ്ങനെയൊന്നും കരുതരുത്. നീ ഞങ്ങളെ വരെ സംശയിച്ചില്ലേ? നിന്റെ വീട്ടിൽ ഞങ്ങളെ കയറ്റിണ്ട, കയറിയ വഴിക്ക് നീ ഓരോ കാരണം പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വന്നില്ലേ ഞങ്ങളെ?
ആ
ഇതൊന്നല്ലാതെ സൗകര്യമായിട്ടിരുന്ന് സംസാരിക്കാൻ വെച്ചിട്ട് വിളിച്ച.
വേറായിട്ടിരുന്ന് സംസാരിക്കാം. എല്ലാവരും എന്നെ പോലെ എന്ന് കരുതരുതടാ നീ.
ശരി.
ആ
ഹലോ, ആ വന്നോ? ആ ആ ആ ശരി ശരി ശരി.
ഇത്രയും
ആ ഞാൻ പറയാം. ആ
അല്ല, അങ്ങനെ പേടിയാണെങ്കിൽ കുട്ടികളെ ഒറ്റയ്ക്ക് വിടണ്ടേ? നിങ്ങൾ ഫാമിലി ആയിട്ട് പോയാൽ മതി ടൂറേ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ കൂടി കുത്തി തിരികെ പോവാന്ന് പറയുമ്പോ കൂട്ടുകാരുടെ കൂടെ പോണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
അത് നീ പ്രായമായ പെൺമക്കളുണ്ടെങ്കിൽ അവരുടെ കൂടെ പോ. അപ്പൊ അങ്ങനെ ഇങ്ങനത്തെ ശല്യമുള്ളവരൊക്കെ കണ്ടാൽ നിനക്ക് തിരിച്ചറിയാലോ. എന്റെ സ്വഭാവം അതായിരുന്നില്ലേ?
നീ ഒന്നും മിണ്ടായിരുന്ന സൂതായി തൊട്ടതിന് പിടിച്ചതിനൊക്കെ എന്നെ പറയണത്.
പറഞ്ഞു ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
അല്ല പിന്നെ
ചെല്ല്.
ശരി എന്നാ.
ആ
ടെൻഷനേ, ആവശ്യമില്ല ടെൻഷനാ. കല്യാണം കേട്ടെന്നാ മതി, ചൊറിയില്ല.
എടാ, എന്റെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവമാണ് പകുതി കുട്ടികൾക്ക് കിട്ടേ.
ആ അതെ,
ഇവന്റെ സ്വഭാവം അങ്ങനെ ഇവന്റെ പെൺകുട്ടികൾക്ക് ഉണ്ടോ എന്നുള്ള പേടിയാണ് അവനെ.
പേടി ടെൻഷൻ ഉണ്ടാവും. നമ്മള് കല്യാണം കഴിച്ചിട്ടാ കുട്ടികളും ഇല്ല, ഒരു പരിപാടിയും ഇല്ല, ഒരു ടെൻഷൻ ടൂറും പെട്ടോ ഒന്നും പെട്ടാ.
എടാ, അതിനൊക്കെ ഒരു യോഗം വേണം. അതില്ലാത്തതിന് നീ അതിൽ സമാധാനിച്ചിട്ട് കാര്യമില്ല. എന്റെ ജന്മ അങ്ങനെ പോകും. പോളെ പറഞ്ഞത്.
പറഞ്ഞ ശരിയായിരിക്കുവോ? ഏ.
അതാണ്
എന്താ ചേട്ടാ?
കൗസല്യേ, നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്.
ആ
നല്ലൊരു ചെക്കൻ. ഈ പെണ്ണിനെ ഇങ്ങനെ തേരാപ്പാര നടത്താതെ ഏതെങ്കിലും ഒരുത്തന്റെ കയ്യിൽ പിടിച്ചു കൊടുത്ത ഒരു സമാധാനമുണ്ട്.
എടാ, നിന്റെ സമാധാനത്തിന് അവളെ കല്യാണം കഴിപ്പിക്കൽ നടക്കുവോ?
അത് തന്നെ, അവളൊന്ന് സമ്മതിക്കണ്ടേ?
ആ
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ വളർത്തിണ്ടാക്കിയ കുട്ടിയല്ലേ അവള്.
അത്
അവളുടെ പഠനവും കഴിഞ്ഞപ്പോ ഒരു ജോലിയായി. ഇനി മൂക്കിൽ പല്ല് മുളക്കാൻ കാത്തിരിക്കാണോ നിങ്ങള്?
അതെ, ഇപ്പോഴത്തെ കുട്ടികളാണ്, അവർക്ക് ഓരോ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നാളെ ജോലി ചെയ്യണം, അത് കഴിഞ്ഞ് കല്യാണം എന്നൊക്കെ.
ആ അത് പറഞ്ഞവന്റെ തലയെ കയറണ്ടേ?
ഇപ്പോഴേ അങ്ങ് കെട്ടിച്ചു വിടുവാണോ ചെയ്യുന്നത്?
നിങ്ങൾ സമ്മതിച്ചാലും ശരി സമ്മതിച്ചില്ലും ശരി, അവളുടെ കല്യാണം ഞാൻ ഇപ്പൊ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് നടത്തും. ആരത്?
ഞാൻ പറഞ്ഞ പോലെ അയച്ചു തരാം കേട്ടോ.
അത് കൂടെ വർക്ക് ചെയ്യുന്ന വല്ലവരും ആയിരിക്കുമെന്നേ.
കണ്ട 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 കണ്ട, നോക്ക് നോക്ക് നോക്ക്.
എന്താ കാണാനുള്ളത്? എന്താടാ
Okay, bye.
പൊന്ന് Sheethalan,
അവിടെ മോത്ത കുട്ടിക്ക് കുത്തണ്ടത്.
നിനക്ക് വല്ല അസുഖം വരും കേട്ടോ. എന്തൊരു BP.
ആ ആ
ആടി, ഇതാരത്?
പ്യാരിയേട്ടൻ എന്റെ കൂടെ ജോലി ചെയ്യണതാണ്.
ഏത് പ്യാരിയേട്ടൻ?
ഒന്ന് മിണ്ടാതിരിക്കണ്ട Sheethalan.
എന്തിനാണ് മിണ്ടാണ്ടിരിക്കണത്? ഇത്ര പോകുന്നൊരു പെണ്ണ് ഒരുത്തന്റെ പിന്നിലിരുന്ന് വരുമ്പോ
എടാ, അതിനിപ്പോ എന്താ ഇവിടെ സംഭവിച്ചത്?
ഒന്നും സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ടാ പറയണ അച്ഛാ.
എന്റെ അച്ഛൻ എന്തിനാ ഇങ്ങനെ ചൂടാവണത്? പ്യാരിയേട്ടൻ പോകുന്ന വഴിക്ക് എന്നെ ആക്കിയെന്നേ ഉള്ളൂ.
ആ
അത് മാത്രമല്ല, അച്ഛന്റെ തറവാട് വീടിന്റെ അടുത്താ പ്യാരിയേട്ടന്റെ അമ്മയുടെ വീട്. നമ്മളെല്ലാരും അറിയാമെന്നും പറയുന്നുണ്ട്.
എന്താ അവരുടെ പേര്?
Mandakini.
മനുഷ്യ,
എന്ത്?
Mandakini.
നീ പോയി റെഡിയാവും, ചായ ഒക്കെ എടുത്തു കൊടുക്കും.
ഉണ്ണിയെ ഇങ്ങനെ പോയ പിന്നെ ഭ്രാന്താ കേട്ടോ. ഇതെന്താ ലോകത്തില് വേറെ ആർക്കും പെൺമക്കളൊന്നും ഇല്ലേ?
ഒരു പ്രശ്നമുണ്ട് സൂതാ.
അപ്പൊ അതല്ലേ എന്താ നീ ചോദിക്കണത്?
എടാ, നമ്മുടെ Mandakini ഇല്ലേ?
ആ What is gold?
ഏത് Mandakini?
പറ,
അങ്ങനെ
നിന്റെ പഴയ മന്ദാകിനിയാ? നീ അവിടെ കണ്ട?
കാണല്ല,
വേറെ എന്തെങ്കിലും ചെയ്താ?
അവൾക്കൊരു മകനുണ്ട്.
നിന്റെ
എന്താ നീ പറയണ സുഗത? നീ മനുഷ്യൻ സമാധാനം ഇല്ലാണ്ട് ഓരോ കാര്യം പറയുമ്പോ.
അല്ല, അവൾക്കൊരു മകണ്ടെന്ന് നിനക്കെങ്ങനെ അറിയാ? അപ്പൊ നീ ഇപ്പോഴും അവളായിട്ട് ബന്ധണ്ട?
എന്റെ സുഗത, എനിക്കൊരു വിഷമമുണ്ടോ ഒന്ന് പറഞ്ഞത് കേൾക്കും നീ.
കാര്യം പറയട്ടെ.
ആ
വെറുതെ തോക്കിന്റെ ഇടയിൽ കയറി വെടിയൊക്കെ പറഞ്ഞ അങ്ങനെ.
ശരി, അവൾക്കൊരു മകണ്ട്.
ആ, Pyarilal എന്നാണ് അവന്റെ പേര്.
പേരും ഉണക്കറിയോ?
ആ, അത് ഇപ്പൊ കുട്ടി വർക്ക് ചെയ്യണത് അവൻ വർക്ക് ചെയ്യണോടത്ത് അവരുടെ ഒപ്പാ.
ആ അങ്ങനെ.
ഈ പ്യാരിജാതനായിട്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
പ്രശ്നം എന്ന് പറയുമ്പോ
അവര് തമ്മില്.
അടുപ്പോ?
ആ, എനിക്കിപ്പോ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവള് പറഞ്ഞ സ്നേഹിച്ചോട്ടാ, ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കും. പക്ഷെ Mandakini മോൻ എന്ന് പറഞ്ഞത് എനിക്ക് നല്ല പേടിയുണ്ട്.
എന്തൊരു കഷ്ടം നോക്ക്. ലോകത്തുള്ള ചെറുപ്പക്കാരെ മുഴുവൻ പേടിയാണ് അവൻ. അവരുടെ ആരുടെയും കണ്ണുപെടാണ്ട മകളെ പൊന്നുപോലെ വളർത്തിയതവൻ. എന്നിട്ട് അവസാനം അവള് ചെന്ന് പെട്ടത് എവിടെയാ? ഇവൻ തേച്ച് ജീവിതം തൊലച്ച മന്ദാകിനിയുടെ മകന്റെ മുമ്പിൽ. ഇത് പ്രതികാരാട്ടോ.
ഇത് പകരം വിട്ടാൻ പറ്റുന്ന സിനിമയാണിത്.
നീ എന്താ ഒന്നും അറിയാത്ത പോലെ പറയണ്? ഈ മന്ദാകിനിയോട് ഇവൻ ചെയ്ത ദ്രോഹം കണക്ക് അറിയണതല്ലേ?
അറിയോ?
അവളുടെ വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ പറഞ്ഞു, ശീതളനെ വിശ്വസിക്കരുത്, അവനെ കെട്ടരുത്, അവൻ പെണ്ണ് പിടിയനാണ്, ചീട്ടുകളിയനാണ്, കുടുംബം നോക്കാത്തവനാണ്. ഇതൊന്നും വിശ്വസിക്കാണ്ടല്ലേ അവളെല്ലാം വിട്ടിട്ട് ഇവന്റെ കൂടെ ഇറങ്ങി വന്നത്.
ശരിയാണ്,
ആ സമയത്ത് ഇവൻ ചെയ്തത് എന്താ? Mandakini നെ ഉപേക്ഷിച്ചിട്ട് വേറൊരു പെണ്ണിനെ കണ്ടപ്പോ അങ്ങോട്ടാ പോയി. നമ്മൾ ഇടപെട്ടിട്ടല്ലേടാ ഒരു പ്രശ്നമില്ലാത്ത പെണ്ണിനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്.
തീർച്ചയായും.
അവളത് മറക്കുവോ? അപ്പൊ അവള് മകനെ കൊണ്ട് പകരം വീട്ടിക്കണ തന്നെ ഇത്. നീ അനുഭവിച്ചോ? അവനോ കുഴിച്ച കുഴിയിൽ അവനോ വീഴും.
സുധാ, ഈ പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ട് നീ ഇപ്പൊ എന്നെ എന്തെങ്കിലും ഒന്ന് ചേടാക്കി സമാധാനം ഇല്ലാത്തോണ്ടാ പറഞ്ഞു. എന്റെ കുട്ടി എവിടെയെങ്കിലും പോയി പെടും.
ശീതള, ടെൻഷൻ അടിക്കണ്ട, കൂടെ എന്നും നമ്മളുണ്ട്, എപ്പോ ഉണ്ട്, ഇന്നും ഉണ്ട്, ഇനിയും.
അതെ, പണ്ടത്തെ കാലം നല്ലല്ലോ. ആ, എന്തായാലും നീ പേടിക്കണ്ട, ഞങ്ങൾ അവനൊന്ന് കാണട്ടെ.
Marimayam.